എല്ലാ സഹോദരങ്ങൾക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്നൊരു കിടിലം വീഡിയോ ആയിട്ടാണ് കേട്ടോ ഞാൻ വരുന്നത്. നല്ല കിടിൽക്കാച്ചി വീഡിയോ ആണ്. അപ്പോൾ എന്നാലും നമുക്ക് ആ ഒരു വീഡിയോ കണ്ടിട്ട് പോവാം.
നടക്ക് നടക്ക്.
85കാരൻ ചന്ദ്രന് കൂട്ടായി ഇനി 65കാരി രമയുണ്ടാകും. സാക്ഷികളായി ചന്ദ്രന്റെ 5 മക്കളും ഇരുവരുടെയും ഉറ്റ സുഹൃത്തുക്കളും നാട്ടുകാരും. 6 വർഷം മുമ്പ് ഭാര്യ മരിച്ച ശേഷമുള്ള ചന്ദ്രന്റെ ഏകാന്ത ജീവിതത്തിലേക്കാണ് രമ എത്തിയത്. കണ്ണൂരിലെ ഈ കല്യാണം കുറച്ച് വെറൈറ്റിയാണ്. കണ്ണൂരിലെ ഒരു ടെക്സ്റ്റൈൽ സ്ഥാപനത്തിൽ നിന്ന് ഡൈമാസ്റ്ററായി വിരമിച്ച TV ചന്ദ്രൻ ചാല കൊയ്യോട് റോഡിലെ ബാഗ് നിർമ്മാണ യൂണിറ്റിൽ ജോലി ചെയ്യുന്നുണ്ട്. അവിടെ എത്തിയപ്പോഴാണ് രമയെ കണ്ടതും പരിചയപ്പെട്ടതും. രമയുടെ ഏകാന്ത ജീവിതത്തിനും ഇതോടെ വിരാമമായി. ഒറ്റപ്പെടലിൽ നിന്നുള്ള മോചനമായാണ് വിവാഹിതനാകാൻ തീരുമാനിച്ചതെന്ന് ചന്ദ്രൻ പറഞ്ഞു.
അപ്പോൾ ഈ ഒരു വീഡിയോ കണ്ടില്ലേ, നമ്മുടെ അപ്പച്ചൻ്റെയും നമ്മുടെ അമ്മച്ചിയുടെയും വിവാഹമാണ് നടക്കുന്നത്. അപ്പച്ചന് വയസ്സ് വെറും 85 വയസ്സ് മാത്രമേ പ്രായമുള്ളൂ. അങ്ങനെ ഒരു ചുള്ളനാണ് അപ്പച്ചൻ, വെറും 85 വയസ്സ് മാത്രം പ്രായമുള്ള അപ്പച്ചൻ. ആ ഒരു അപ്പച്ചൻ വിവാഹം കഴിക്കുന്നതെന്ന് പറഞ്ഞാൽ ഒരു 65 67 വയസ്സുള്ള ഒരു അമ്മച്ചിയാണ് വിവാഹം കഴിക്കുന്നത്. അപ്പോൾ എന്തായാലും വിവാഹമൊക്കെ അടിപൊളിയായിട്ട് മക്കൾ തന്നെ മുൻകൈ എടുത്ത് നടത്തി കൊടുക്കുകയാണ്. ഈ ഒരു അപ്പച്ചന് 5 ആൺമക്കളാണ്. ഈ 5 ആൺമക്കൾ ചേർന്നാണ് ഈ ഒരു അപ്പച്ചനെ വിവാഹം കഴിപ്പിച്ച് കൊടുക്കുന്നത്. അപ്പോൾ എനിക്ക് ചോദിക്കാനുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഈ 85-ാമത്തെ വയസ്സിൽ ഈ ഒരു അപ്പച്ചനെ കെട്ടിച്ചു വിടേണ്ട കാര്യം എന്താണ്? ശരിക്കും ഈശ്വരനാമം ജപിച്ച് ഇരിക്കേണ്ട പ്രായത്തിൽ ഈ അപ്പച്ചനെ കെട്ടിച്ചു വിടുന്നതെന്ന് പറഞ്ഞാൽ ഈ അപ്പച്ചനെ നോക്കാനുള്ള ബുദ്ധിമുട്ട് കൊണ്ടാണെന്നാണ് എനിക്ക് തോന്നുന്നത്. കാര്യം എന്താണെന്ന് വെച്ചാൽ അമ്മച്ചി ജീവനോടെ ഇല്ല. അപ്പോൾ മിക്ക കുടുംബങ്ങളിലും സംഭവിക്കുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ, കോമൺ ആയിട്ടുള്ള ഒരു കാര്യം പറയുകയാണ് കേട്ടോ, ആരെയും പ്രത്യേകിച്ച് ഒരു മനുഷ്യരുടെയും കാര്യമല്ല പറയുന്നത്. പൊതുവേ ഒരു കാര്യം എന്ന് വെച്ചാൽ, അമ്മമാര് നേരത്തെ അങ്ങ് മരിച്ചു കഴിയുമ്പോൾ അപ്പച്ചന്മാര് പലർക്കും ഒരു ബുദ്ധിമുട്ടായിട്ട് തോന്നാറുള്ളതായിട്ട് നമ്മൾ കാണാറുണ്ട്. കാര്യം എന്താണെന്ന് വെച്ചാൽ, അമ്മച്ചിമാരാണ് കൂടെ ഉള്ളതെങ്കിൽ, ഇപ്പൊ അപ്പച്ചൻ നഷ്ടപ്പെട്ടിട്ട് അമ്മച്ചിമാരാണ് കൂടെ ഉള്ളതെന്ന് വെച്ചാൽ പല ആളുകൾക്കും ചിന്തിക്കുന്നതെന്ന് വെച്ചാൽ അമ്മച്ചിമാരാണെങ്കിൽ ഇത്തിരി പേരക്കുട്ടികളെയൊക്കെ നോക്കി വീട്ടിലിരിക്കും, വീട്ടിലെ കൊച്ചു കൊച്ചു പണികളൊക്കെ ചെയ്യും. നേരെ മറിച്ച് അപ്പച്ചന്മാരാണെങ്കിൽ എവിടെയെങ്കിലും ഒരു കസേരയിട്ട് അവിടെ ഇങ്ങനെ ഇരിക്കും. അതല്ലെന്നുണ്ടെങ്കിൽ അപ്പച്ചന്റെ കാര്യങ്ങളെല്ലാം ക്ലിയർ ആയിട്ട് നോക്കി കൊടുക്കേണ്ടി വരും. മനസ്സിലായില്ലേ? അപ്പച്ചന്റെ കാര്യങ്ങളെല്ലാം ക്ലിയർ ആയിട്ട് നോക്കാനായിട്ട് ഒരാൾ വേണം. ഇപ്പൊ അപ്പച്ചന് വയ്യാണ്ടാവുകയാണെങ്കിൽ കുളിപ്പിക്കാനായാലും, അതുപോലെ അസുഖം വന്നാൽ ഉറക്കമുളച്ചിരുന്ന് നോക്കാനാണെങ്കിലും, ഭക്ഷണ സമയത്ത് കൊടുക്കണം, വസ്ത്രം കഴുകി കൊടുക്കണം, ഇങ്ങനെ എല്ലാ കാര്യങ്ങളും നോക്കി കൊടുക്കണം. അപ്പോൾ അതേസമയം അമ്മച്ചിയാണെങ്കിൽ ആ വീട്ടിലുള്ള പല കാര്യങ്ങളും എത്ര വയ്യെങ്കിലും, എത്ര വയസ്സാം കാലത്ത് വയ്യെങ്കിലും അമ്മമാർ ഒരിടത്തും അടങ്ങിയിരിക്കത്തില്ല. അവർ എഴഞ്ഞെഴഞ്ഞെഴഞ്ഞെങ്കിലും ആ ഒരു വീട്ടിലെ പണികളൊക്കെ മാക്സിമം അവർക്കൊണ്ട് എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതൊക്കെ അവർ ചെയ്യാനായിട്ട് ശ്രമിക്കും. പേരക്കുട്ടികളെയൊക്കെ തുണികളും കൂടി വേണമെങ്കിലും വയ്യെങ്കിലും കഴുകിയൊക്കെ ഇട്ട് ആ ഒരു വീട്ടിൽ ശരിക്കും വല്യമ്മമാരൊക്കെ ഉണ്ടെങ്കിൽ അവിടെ ഒരു വെളിച്ചം തന്നെയാണ്. അപ്പോൾ അപ്പച്ചന്മാരുടെ കാര്യത്തിലാണ് ഞാൻ ഈ നേരത്തെ പറഞ്ഞ കാര്യം എന്ന് വെച്ചാൽ, ഒരിടത്തൊരു കസേര ഇട്ട് അപ്പച്ചൻ അവിടെ ഇരിക്കത്തേ ഉള്ളൂ.
അപ്പോൾ അങ്ങനെ വരുന്ന ഒരു കാര്യം വരുമ്പോഴത്തേക്ക് ആളുകൾ വിചാരിക്കും അപ്പച്ചനെ എങ്ങ് ആർക്കെങ്കിലും കെട്ടിച്ചു കൊടുത്താൽ പിന്നെ വേറെ ഒരു കുഴപ്പമില്ലല്ലോ. അപ്പോൾ അപ്പച്ചൻ്റെ കാര്യങ്ങൾ ഈ വരുന്ന അമ്മച്ചി ഒന്ന് നോക്കിക്കോളൂ, അല്ലെങ്കിൽ പിന്നെ എന്തിനാണ് ഈ 85 വയസ്സുള്ള അപ്പച്ചനെ പിടിച്ച് കെട്ടിക്കേണ്ട കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ അങ്ങനെ ഒരു ശല്യം ഒഴിവാക്കാനായിട്ട് ഈ മക്കൾ കെട്ടിച്ചതുപോലെയാണ് എനിക്ക് തോന്നിയത്. ഞാൻ എൻ്റെ അഭിപ്രായമാണ് പറയുന്നത്. ഇവിടെ പ്രകാശം മീഡിയ ഒന്നും അഭിപ്രായം പറയാനായിട്ട് വരണ്ട. പ്രകാശം മീഡിയക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ കമന്റ് ഇട്ടിട്ട് പോവാം. ഇനി ഇതെടുത്ത് വെച്ചിട്ട് റീച്ചിന് വേണ്ടിയിട്ട് ഞാൻ ഇങ്ങനെ പറഞ്ഞു അങ്ങനെ പറഞ്ഞു എന്ന് പറഞ്ഞ് വീഡിയോ ഇടാനായിട്ടാണ് വരുന്നതെങ്കിൽ താൻ അവിടെ ഇട്ടുകൊണ്ടിരിക്കുക, അത്രയേ ഉള്ളൂ. അപ്പോൾ അത്രയേ ഉള്ളൂ പറയാനായിട്ടുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ. അപ്പോൾ അതല്ലെന്ന് എനിക്ക് അങ്ങനെയാണ് കേട്ടോ തോന്നുന്നത്. അതായത് 5 ആൺമക്കളാണ് ഈ ഒരു അപ്പച്ചനുള്ളതെന്ന് പറഞ്ഞാൽ. അപ്പോൾ ഈ ഒരു അപ്പച്ചൻ്റെ എല്ലാ കാര്യങ്ങളും നോക്കേണ്ടി വരുന്നത് ഈ പറയുന്ന 5 ആൺമക്കളുടെ ഭാര്യമാരായിട്ടുള്ള സ്ത്രീകളാണ്, അതായത് മരുമക്കളാണ് നോക്കേണ്ടിയിരിക്കുന്നത്. അപ്പോൾ അപ്പച്ചനെ ആർക്കെങ്കിലും കെട്ടിച്ച് കൊടുത്തു കഴിഞ്ഞാൽ അവർ ആ ഒരു കാര്യത്തിൽ നിന്ന് രക്ഷപ്പെടും. അപ്പച്ചൻ്റെ എല്ലാ കാര്യവും ഈ വരുന്ന സ്ത്രീ നോക്കിക്കോളും. അത് നല്ല വയസ്സായിട്ടുള്ള ഒരു അമ്മച്ചിയാണ്. അപ്പോൾ ആ ഒരു അമ്മച്ചി തന്നെ അപ്പച്ചന് ഭക്ഷണം വെച്ച് കൊടുക്കാനാണെങ്കിലും അപ്പച്ചന് തുണി കഴുകിയിട്ട് കൊടുക്കാനാണെങ്കിലും എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണമെങ്കിലും എല്ലാ കാര്യങ്ങളും ആ പാവം അമ്മച്ചി തന്നെ നോക്കിക്കോളും. അതുകൊണ്ട് ശരിക്കും ഇത് കണ്ടപ്പോഴത്തേക്ക് എനിക്ക് തോന്നിയത് അപ്പച്ചനെ തലയിൽ നിന്ന് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ചെയ്തത് കണക്കാണ് എനിക്കിത് കണ്ടപ്പോൾ തോന്നിയത്. മറ്റൊരു കാര്യം കൂടി പറയാനാണെങ്കിൽ അതിൽ വേറൊരു വശവും കൂടിയുണ്ട്. ഇപ്പോൾ ട്രെൻഡിങ് ആയിട്ടിരിക്കുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ വയസ്സാം കാലത്തിന് 90 വയസ്സിൽ കുഴിയിലേക്ക് കാല് നീട്ടി ഇരുന്നാലും ശരി തന്നെ, ഇപ്പോൾ ആരെങ്കിലും ഒരാൾ, ഇപ്പോൾ അപ്പനില്ലെങ്കിൽ അമ്മച്ചിയെ, അമ്മച്ചി ഇല്ലെങ്കിൽ അപ്പനെ മക്കൾ കെട്ടിച്ച് വിടുന്നതാണ് ഇപ്പോൾ ട്രെൻഡിങ് ആയിട്ടിരിക്കുന്നത്. അപ്പൊ അങ്ങനെ ചെയ്യുമ്പോഴത്തേക്ക് കുറച്ചൊന്ന് വൈറലാവാനായിട്ട് പറ്റും. മീഡിയക്കാരാണെങ്കിൽ ഇങ്ങനെ ക്യാമറ കണ്ണുകളുമായിട്ടിരിക്കുകയാണ് എന്തെങ്കിലും ഒന്ന് കിട്ടുമോ നോക്കാനായിട്ട്. കാരണം ഇത്തരത്തിൽ കാണുന്ന ഊളത്തരങ്ങളൊക്കെ എടുത്തിട്ട് ഇന്റർവ്യൂ കൊടുക്കുന്നതാണ് ഇപ്പോഴത്തെ ചാനലുകാർക്കുള്ള പ്രധാനപ്പെട്ട ഒരു കാര്യം. നമ്മൾ ഏത് ചാനലിൽ വന്ന് നോക്കിക്കഴിഞ്ഞാലും ഇതുപോലെയുള്ള കുറച്ച് അലമ്പ് കേസുകൾ എടുത്തിട്ട് ഇന്റർവ്യൂ കൊടുക്കുന്നത് കാണാം. വെറുതെ വെറുതെ നമ്മൾ നോക്കുമ്പോൾ ഏതൊരു കൂതറത്തരം കാണിക്കുന്ന ആളുകളുണ്ടോ അവരെ തെരഞ്ഞു പിടിച്ച് കൊണ്ടുവന്ന് ഇന്റർവ്യൂ എടുക്കും. അതാണിപ്പോൾ നമ്മുടെ ചുറ്റും കാണുന്ന ഈ ഒരു മീഡിയാസൊക്കെ കാണിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ. അപ്പോൾ ഈ ഒരു അപ്പച്ചനെ തലയിൽ നിന്ന് ഒഴിവാക്കാൻ നോക്കിയതുപോലെ എനിക്ക് ഫീൽ ചെയ്തു. അപ്പോൾ ഈ ഒരു വീഡിയോ കാണുന്ന നിങ്ങൾക്കൊക്കെ ഇത് കണ്ടിട്ട് എന്താണ് തോന്നുന്നത് എന്ന് വെച്ചാൽ നിങ്ങളൊന്ന് കമൻറ്റ് ഇട്ടേക്കണേ. പിന്നെ ഈ ഒരു അമ്മച്ചിയുടെ കാര്യം എന്ന് വെച്ചാൽ അമ്മച്ചിയുടെ ഫാമിലിയെ കുറിച്ചിട്ടൊന്നും അങ്ങനെ വലുതായിട്ടൊന്നും ഈ ഒരു വീഡിയോസിൽ പറയുന്നില്ല. അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ നടക്കുമ്പോൾ അവരെ തിരഞ്ഞു പിടിച്ച് കൊണ്ടുവന്ന് ഇന്റർവ്യൂ ഒക്കെ എടുത്ത് അവരെ വൈറലാക്കി വിടുന്ന ചില സോഷ്യൽ മീഡിയയിൽ കുറേ എന്താണ് ചാനൽസൊക്കെ ഉണ്ട്. അപ്പോൾ മിക്കവാറും ഇനിയുള്ള ദിവസങ്ങളിൽ ഈ ഒരു അപ്പച്ചൻ്റെ അമ്മച്ചിയുടെയൊക്കെ ഇന്റർവ്യൂ കാണാം. അപ്പൊ അതിനുവേണ്ടി എല്ലാവരും കാത്തിരുന്നോളൂ. അപ്പൊ എന്തായാലും വളരെ മോശമായി പോയി. എന്തായാലും നല്ലതാണെന്ന് ഞാൻ ഒരിക്കലും പറയത്തില്ല. കാര്യം എന്താണെന്ന് വെച്ചാൽ അപ്പച്ചൻ നോക്കുമ്പോൾ എന്താണ് ആ മക്കളെല്ലാവരും കൂടി സെറ്റാക്കി ഒരു അമ്മച്ചിയെ കണ്ടുപിടിച്ച് കല്യാണം കഴിച്ചു തരുന്നു. വളരെ സന്തോഷം, അപ്പച്ചന് സന്തോഷം, അപ്പച്ചൻ ഹാപ്പിയായി. അപ്പൊ നിങ്ങളിവിടെ ഓർക്കേണ്ട മറ്റൊരു കാര്യം കൂടിയുണ്ട്. ഈ പറയും പോലെ തന്നെ നമ്മുടെ പ്രകാശം മീഡിയ പറഞ്ഞിട്ടുള്ള ഒരു കാര്യമുണ്ട്. കാരണം ഇന്നത്തെ കാലഘട്ടത്തിൽ മക്കൾ ആരും നോക്കില്ല, അതുകൊണ്ട് ഇപ്പോൾ ഒരാളെ നഷ്ടപ്പെട്ട, ഒരു പാർട്ട്ണറെ നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ വയസ്സായാണെങ്കിലും കുഴപ്പമില്ല, വിവാഹം കഴിപ്പിച്ച് അയക്കണം. ഭാര്യയെ നഷ്ടപ്പെട്ട ഭർത്താവിനെ, ഭർത്താവിനെ നഷ്ടപ്പെട്ട ഭാര്യയെ, ഇനി 100 വയസ്സായാലും കുഴപ്പമില്ല, അവർ വിവാഹം കഴിപ്പിച്ച് വിടാമെന്നാണ് നമ്മുടെ പ്രകാശം മീഡിയ പറയുന്നത്. അങ്ങനെ പറയാനുള്ള ഒരു പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന് വെച്ചാൽ, അങ്ങനെ പറയുന്നതെന്ന് വെച്ചാൽ മക്കളാരും ഇന്നത്തെ കാലഘട്ടത്തിൽ നോക്കില്ല, ആരെയും ആരും നോക്കില്ല, അതുകൊണ്ട് തന്നെ അങ്ങനെ വിവാഹം കഴിച്ച് വിടണം എന്നാണ് ഈ പറയുന്ന പ്രകാശം മീഡിയ പറയുന്നത്. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ, ഈ മക്കൾ ആരും നോക്കില്ല എന്ന് പറയുമ്പോഴും ശരിക്കും മക്കൾക്ക് കിട്ടുന്ന ഒരു ഇടക്കാല ആശ്വാസം മാത്രമാണിത്. മനസ്സിലായില്ലേ? ഈ പറയുന്ന അപ്പച്ചനെ നോക്കുന്ന കാര്യത്തിലായാലും കുറച്ച് നാൾ മാത്രമേ ഈ മക്കൾക്കൊക്കെ ഈ ഒരു ആശ്വാസം കിട്ടത്തുള്ളൂ. അതായത് നേരെ മറിച്ച് മനുഷ്യരുടെ കാര്യമൊന്നും പറയാൻ പറ്റില്ല. ഈ മക്കളെല്ലാവരും കൂടി ചേർന്ന് കല്യാണം കഴിച്ചു കൊടുത്തിട്ട് ഈ പറയുന്ന അമ്മച്ചിയാണ് ആദ്യം വീഴുന്നതെങ്കിൽ ഈ അമ്മച്ചിയുടെ കാര്യവും ഈ മക്കൾ നോക്കേണ്ടി വരും, ഈ പറയുന്ന അപ്പച്ചന്റെ കാര്യവും നോക്കേണ്ടി വരും. ഈ പറയുന്ന അമ്മച്ചി നല്ല ഏജ്ഡ് ആയിട്ടുള്ള ആളാണ്. അപ്പൊ ഈ ഒരു അപ്പച്ചനൊരു വയ്യായിക വന്നു കഴിഞ്ഞാൽ ഈ മക്കൾ തന്നെ നോക്കേണ്ടി വരും. അപ്പൊ ഈ ഒരു അപ്പച്ചന്റെ അമ്മച്ചിയുടെയും കാര്യം അങ്ങനെ നിന്ന് കഴിഞ്ഞാൽ, ഇപ്പൊ കൊല്ലത്തൊരു സംഭവം നടന്നപ്പോഴത്തേക്ക് ചിലരൊക്കെ പ്രസംഗിക്കുന്നത് കണ്ടു, ഇപ്പൊ മക്കളാരും നോക്കത്തില്ല, അപ്പൊ ഇതാകുമ്പോഴത്തേക്ക് അവർ വിവാഹം കഴിഞ്ഞ് പോയാലും ഒരു ബുദ്ധിമുട്ട് വന്നാൽ അവർ പരസ്പരം നോക്കും എന്നുള്ള കാര്യത്തിൽ ശരിക്കും മക്കൾക്ക് ഇത് അധിക ബുദ്ധിമുട്ടാവത്തേ ഉള്ളൂ. കാരണം എന്താണെന്ന് വെച്ചാൽ കുറച്ചുകൂടി പ്രായം ചെല്ലുമ്പോഴത്തേക്ക് ഇവരൊന്ന് വീണ് പോകുമ്പോൾ രണ്ടുപേരെയും ഈ മക്കൾ തന്നെ നോക്കേണ്ടി വരും, അല്ല നാട്ടുകാരും വന്ന് നോക്കത്തില്ല. ഇപ്പോ ആ ഒരു കൊല്ലത്തെ സംഭവം തന്നെ 59 വയസ്സുള്ള സ്ത്രീയാണ്, 65 പുരുഷനാണ്. അപ്പോൾ ഇവരില് ഒരാൾ വീണ് പോയി കഴിഞ്ഞാല് അവരുടെ മക്കൾ തന്നെയാണ് നോക്കേണ്ടത്. വീഴുന്നത് വരെ, അതായത് അവർ വീഴുന്നത് വരെ, അവർക്ക് വയ്യാണ്ടാവുന്നത് വരെ, കിടപ്പാവുന്നത് വരെ അവർ ഒരുമിച്ച് ജീവിക്കും. അത് കഴിയുമ്പോൾ പാങ്കടയായി കഴിയുമ്പോഴത്തേക്ക് ശരിക്കും ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളും അത്രയും പ്രായം കൂടി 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 വരുന്നൊരു സമയമാണ്. അപ്പൊ മക്കൾ തന്നെയാണ് നോക്കേണ്ടത്. പെട്ടെന്നൊരു ആശുപത്രി കേസ് വന്നാൽ മക്കൾ തന്നെയാണ് കൊണ്ടുപോവേണ്ടത്, മക്കൾ തന്നെയാണ് കൂടെ നിൽക്കേണ്ടതും. അപ്പൊ ഈ ബാലിശമായിട്ടുള്ള കാര്യങ്ങളൊക്കെ പറയുന്നതിൽ യാതൊരു അർത്ഥവുമില്ല. മക്കള് എന്ന് പറയുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ അവർക്ക് ഒഴിവാക്കാൻ പറ്റത്തില്ല. പല ആളുകളും മാതാപിതാക്കളെ വൃദ്ധസദനത്തിലേക്ക് കൊണ്ടുപോയി ആക്കുന്നത് നമ്മൾ കാണാറുള്ള ഒരു കാര്യമാണല്ലേ. അപ്പോ അത്തരത്തില് വൃദ്ധസദനത്തിലേക്ക് കൊണ്ട് ആക്കുന്നുണ്ടെങ്കിൽ പോലും എത്രയോ ആളുകൾ ചേർത്ത് നിർത്തുന്നു മക്കളെ, എത്രയോ ആളുകൾ മാതാപിതാക്കളെ കൂടെ നിർത്തുന്നു. പല ആളുകളും ഇന്നത്തെ കാലഘട്ടത്തില് കുറച്ചൊക്കെ കാശിനൊക്കെ ബുദ്ധിമുട്ടില്ലാത്ത ആളുകളാണെങ്കിൽ ചിലർക്കൊക്കെ വയസ്സാം കാലത്ത് മാതാപിതാക്കളെയൊക്കെ നോക്കാനായിട്ട് ബുദ്ധിമുട്ടായിരിക്കും. അപ്പൊ അവർ ഹോം നേഴ്സിനെ വെക്കുകയാണ് ചെയ്യുന്നത് നോക്കാനായിട്ട് എന്ന് കരുതിയിട്ട് കളയാൻ പറ്റില്ലല്ലോ. ഈ ഒരു അപ്പച്ചനെ വിവാഹം കഴിപ്പിച്ച് വിട്ട കാര്യത്തിൽ പറയാനുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഈ 5 ആമക്കളുടെ തലയിൽ നിന്ന് അപ്പച്ചനെ ഒഴിവാക്കുക, അതാണെന്ന് 100% ഞാൻ ഉറപ്പിച്ച് പറയുന്നു. ആ ഒരു വിഷയത്തിൽ എനിക്ക് യാതൊരു തർക്കവുമില്ല. അത് മാത്രമല്ല സമൂഹ മാധ്യമങ്ങളിൽ വൈറലാവാനും പറ്റും, അത്രേ ഉള്ളൂ. ഇന്ന് ഒരു ട്രെൻഡിങ് ആയിട്ട് വന്നിരിക്കുന്ന ഒരു കാര്യമാണിത്. അപ്പോൾ ആ ഒരു സംഭവം, അതല്ലാതെ ഇതിനെക്കുറിച്ചിട്ട് കൂടുതലായിട്ട് ഒന്നും പറയാനില്ല. ഇനി മറ്റൊരു വീഡിയോയുമായിട്ട് കാണുന്നതുവരെ എല്ലാവർക്കും ബൈ. ഈ ഒരു വീഡിയോയെക്കുറിച്ചിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായും കമൻറ്റ് ഇട്ടേക്കണം. അതുപോലെ തന്നെ നിങ്ങൾ മറ്റൊരു കാര്യം കൂടി കമൻറ്റ് ഇട്ടേക്കുക. നിങ്ങളിൽ ആർക്കുള്ളെങ്കിലും ഒരാൾക്കുള്ള അപ്പച്ചനോ അമ്മച്ചിയോ മരണപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ അവരെ വിവാഹം കഴിച്ചു കൊടുക്കാനായിട്ട് തയ്യാറാവുമോ? അതുകൂടി ഒന്ന് കമൻറ്റ് ഇട്ടേക്കണേ. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നതുവരെ എല്ലാവർക്കും ബൈ.